പ്രിയപ്പെട്ടവരാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ എന്തായിരുന്നു പൂരം? മനാഫിൻ്റെയും അർജുനന്റെയും വിഷയം കത്തിക്കേറുകയായിരുന്നു ഇന്നലെ. ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വീഡിയോകളും ഞാൻ ഇന്നലെ വീക്ഷിക്കുകയായിരുന്നു. എല്ലാവരും പ്രതികരിക്കണം ഇതിനെതിരെ. ഇതിനെതിരെ മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് യൂട്യൂബറും ഒരുപാട് വ്ളോഗർമാരും വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടായി. നന്മയുടെ കൂടെ എന്തായാലും മലയാളികളുണ്ടാകും. അതുകൊണ്ട് തന്നെ മനാഫിൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെതിരെ ഇനി ഞാൻ മാത്രം മാറി നിൽക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനും രണ്ടു വാക്ക് പറയുന്നത്. ഞാനും പറയുകയാണ്, നന്ദിയില്ലാത്ത കുടുംബമേ എന്ന്. കേരളം മൊത്തം പറയുകയാണ്, നന്ദിയില്ലാത്ത വർഗം, നന്ദിയില്ലാത്ത കുടുംബം. ആ മനാഫിന്റെ കണ്ണുനീര് നമ്മൾ ഒരുപാട് കണ്ടതാണ്. എഴുപത്തൊന്ന് ദിവസങ്ങളാണ് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാവലിരുന്നത്. ആരുമില്ലാതായപ്പോൾ കൂട്ടിനായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഒരാളെങ്കിലും ഒരാളെ അറിയിക്കാൻ. അതും ഒരു വിഷയമായി മാറി. നമ്മളൊക്കെ ഒരുപാട് കാലമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വന്നവർ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. മനാഫിന്റെ ചാനൽ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയത്. അത് മനാഫ് പറഞ്ഞിട്ടൊന്നല്ല, നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ട് പോലും ദിവസം വീഡിയോ ഇട്ടിട്ട് പോലും നമുക്കൊന്നും ഇത്ര നാളുമായിട്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല. മനാഫ് ചാനൽ തുടങ്ങിയതാണ് വേറൊരു വിഷയം. ഇവരുടെ പ്രശ്നം വേറൊന്നുമല്ല, ഒരുപാട് പൈസകൾ ഇങ്ങനെ വന്നു കൂടിയപ്പോൾ അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒന്നും തീരെ ഇവർക്ക് കണ്ണി പിടിക്കുന്നില്ല. ഷെയ്മേട്. ഇവർ വലിയ സെലിബ്രിറ്റി ആയല്ലോ, ഇനിയിപ്പോ രണ്ടായിരം അഞ്ഞൂറും ഒക്കെ കൊടുക്കുന്നത് ഇവർക്ക് ഷെയ്മേടാ. സാധാരണക്കാർക്ക് ഇവരെ പോയി കാണണമെങ്കിൽ പോലും അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടി വരും. ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയാതെ അവരുടെ നഷ്ടപരിഹാരം ലക്ഷങ്ങളായി കയ്യിൽ വന്നപ്പോൾ അഹങ്കാരം കൂടി. നന്ദിയില്ലാത്ത കുടുംബം എന്നൊരു പേരും. നന്നായി. മനാഫിന്റെ കാര്യമാണ് കഷ്ടമായി പോയത്. മനാഫ, നിന്നോട് എനിക്ക് പറയാനുള്ളത്, നന്ദി സൃഷ്ടാവിൽ നിന്നും മാത്രം പ്രതീക്ഷിക്കുക, സൃഷ്ടികളിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തികളും അവരിൽ നിന്നും നന്ദി പ്രകടനം പ്രതീക്ഷിച്ചുകൊണ്ടാവരുത്, അത് സൃഷ്ടാവിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം. അത് തീർച്ചയായും മനാഫിനുണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥന മലയാളികൾ മൊത്തം നിന്റെ കൂടെ ഉണ്ട് മോനെ. നിന്റെ കണ്ണുനീര് ഞങ്ങളുടെ ഹൃദയത്തിലൂടെയാണ് ഒഴുകിപ്പോയത്.
രണ്ടായിരം രൂപ കൊടുത്തത് നാണക്കേടായി പോയി പോലും. ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതെ സർക്കാർ കൊടുക്കുന്ന ജോലിയും ലക്ഷങ്ങളും വാങ്ങി വെച്ചിട്ടാ രണ്ടായിരം കൊടുത്തത് നാട്ടുകാരറിഞ്ഞപ്പോഴേ നാണക്കേടായിപ്പോയി. ലക്ഷങ്ങളും ജോലിയും കിട്ടിയപ്പോൾ അതിനൊരു നാണവും ഉണ്ടായില്ല അല്ലേ? തിന്നുന്നത് ചോറ് തന്നെയല്ലേ എന്ന് ചോദിക്കേണ്ടി വരും. എന്തൊരു പരാജയമാണോ നിങ്ങളുടെയൊക്കെ ജീവിതം. എടോ, ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ അങ്ങോട്ടേക്ക് എത്തില്ല. ഇന്ന് ചെയ്ത നന്മ പ്രവർത്തികൾ മാത്രമേ എത്തുള്ളൂ. നമ്മുടെ ഓരോ ശ്വാസത്തിലും മരണമുണ്ട്, അതൊന്ന് ഓർക്കണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. മൊത്തമായിട്ട് അർജുനന്റെയും മനാഫിന്റെയും ചർച്ചകളാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതൊക്കെ പലരും പറഞ്ഞു കഴിഞ്ഞു. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ വർഗീയത കൊണ്ടുവരുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. എടോ, നമ്മുടെ മതത്തിൽ തന്നെ പറയുന്നത് സ്വന്തം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു മതത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമാണ്. അതറിയോ? പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ഒരു ചടങ്ങുകളുണ്ട്. നമ്മൾ ഓരോ വീട്ടിൽ പോയി ചെന്നാലും ആ വീട്ടിലുണ്ടാകുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്കോ പ്രായമായവർക്കോ നമ്മൾ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ബർക്കത്തിനായിട്ട് കൊടുക്കും. അത് തന്നത് ചെറുതായത് കൊണ്ട് അങ്ങ് വിളിച്ചു പറയാ അല്ലേ? നിങ്ങളെന്താ കരുതിയേ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ നാണം കെടുമെന്നോ? ഇത് നിങ്ങളുടെ വീട്ടിൽ മാത്രം കൊണ്ടുതരുന്ന വിഷയമല്ല. നമ്മളൊക്കെ ഓരോ വീട്ടിൽ പോയി ചെന്നാലും ഇതുപോലെ കുഞ്ഞുമക്കൾ ഉണ്ടായാലും അവിടെയുള്ള പ്രായമുള്ളവർക്കും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും നമ്മൾ ബർക്കത്തിനായി കൊടുക്കുന്നു. അത് നമ്മുടെ ഒരു ശീലമാണ്. അത് നമ്മുടെ മതത്തിൽപ്പെട്ട ഒരു ശീലമാണത്. അത് നിങ്ങളുടെ അർജുനൻ നഷ്ടപ്പെട്ടത് കൊണ്ടോ അല്ലാതെ നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ടോ അല്ല. ഇതിനെതിരെ എല്ലാവരും സംസാരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വിട്ടുകൊടുക്കരുത്, ഒറ്റപ്പെടുത്തണം. വർഗീയത പറയുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. നമ്മുടെ നാട് വർഗീയതയുള്ള നാടല്ല. നമ്മുടെ നാട് നല്ല സ്നേഹസമ്പന്നമായ നാടാണ്. ഇവരെ പോലുള്ളവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. ഒരു മതത്തിലും പറയുന്നില്ല, ഒരു മതത്തിലും ഇതുപോലെ പഠിപ്പിക്കുന്നില്ല. എല്ലാ മതത്തിലും മനുഷ്യരെ സ്നേഹിക്കാനേ പഠിപ്പിക്കുന്നുള്ളൂ, നല്ലത് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതിനു വേണ്ടിയാണ് മതത്തെ പഠിക്കണമെന്ന് പറയുന്നത്, മതപഠന ക്ലാസ്സിൽ പോകണമെന്ന് പറയുന്നത്. എന്നാലേ മതത്തെ പഠിക്കാൻ പറ്റൂ, ഒരു മനുഷ്യനായി വളരാൻ പറ്റൂ. ഒരു മതവും മനുഷ്യനെ മോശമാക്കുന്നില്ല, നന്നാക്കുന്നതേ ഉള്ളൂ. അതിന് മതം പഠിക്കണം.
ഒരുപാട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറയേണ്ടതൊക്കെ പലരും പറഞ്ഞു കഴിഞ്ഞു. ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കൊണ്ട് വേറെന്തൊരു ഉപകാരം. മനാഫിന്റെ ഓരോ കാര്യങ്ങളും നമ്മളിങ്ങനെ മലയാളികൾ നോക്കിക്കാണുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനെ നമുക്ക് നോക്കിക്കാണാൻ പറ്റുമോ? ഇങ്ങനെ ഒരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനെ നമ്മൾ ഈയിടെ അടുത്തായിട്ടൊന്നും കണ്ടിട്ടില്ല. എന്തെന്നായാലും മനാഫിന്റെ തീരുമാനങ്ങൾ ഉറപ്പുള്ളതാകട്ടെ. പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഹിസ്സത്തും റഹ്മത്തും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കട്ടെ മനാഫിനെ പോലുള്ളവർക്ക്. ഒരു ഇനിയും ഒരുപാട് മനാഫ് വളരട്ടെ. പടച്ച തമ്പുരാൻ അതിനെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവരും മനാഫിന്റെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇനിയും പടച്ച തമ്പുരാൻ ഇതുപോലുള്ള ഒരുപാട് പേരെ നമുക്ക് തരട്ടെ. ആമീൻ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.